കെ.സി. വേണുഗോപാലിനൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്നു.
നമ്മുടെ യാത്രികരത്തെല്ലാം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു സാധാരണക്കാരൻ, നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഒരു രാജ്യത്ത് ഒരു നേതാവ് രാഹുൽ ഗാന്ധിക്കൊപ്പം നടക്കുമ്പോഴുണ്ടായ എക്സ്പീരിയൻസ് 3-4 പ്രാവശ്യം ഞങ്ങൾക്ക് അദ്ദേഹമായിട്ട് സംവദിക്കാനുള്ള അവസരം, നല്ല അടുത്ത് ഇടപഴകി സംവദിക്കാനുള്ള അവസരം. എന്റെ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം നടക്കാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി.
അതെ, സ്വന്തം നാട്ടിൽ.
ഭയങ്കര ഒരു ഇതായിരുന്നു. അന്ന് എന്നെ ചേർത്ത് പിടിച്ച് തോളിൽ ചേർത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചു, ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്റെ നാടാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോയതിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
എന്താണ് മണമ്പൂർ ഡിവിഷനിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്?
ഇപ്രാവശ്യം മണമ്പൂർ ഡിവിഷന് കീഴിലുള്ള പഞ്ചായത്തുകളിലും മണമ്പൂർ ഡിവിഷനിലും UDFൻ്റെ പ്രതിനിധി ഉണ്ടാകുമെന്ന് ഉള്ളത് തന്നെയാണ്.
അച്ഛനും ഇത്തരത്തിലൊരു നേരെ പഴയ കോൺഗ്രസ് നേതാവാണ്, അത്തരത്തിലൊരു വലിയ ജനസ്വീകാര്യത ഇവിടെ ഉണ്ട്. അത് ഗുണകരമാവുമോ?
100%. കാരണം ഇന്ന് ഞാൻ യഥാർത്ഥത്തിൽ ഈ കല്ലമ്പലത്തിൽ അറിയപ്പെടുന്നത്, ഇന്ന് ഞാൻ വോട്ട് തേടി പോകുമ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടുന്നത് എന്റെ പിതാവിനോടുള്ള സ്നേഹത്തിന്റെ അതാണ്, ആ വാത്സല്യമാണ് എനിക്കിന്ന് കിട്ടുന്നത്. കല്ലമ്പലം നൗഷാദിന്റെ മകൻ എന്നുള്ള രീതിയിലുള്ള ആ ഒരു അഡ്രസ്സ് തന്നെയാണ് ഇന്നും എനിക്ക് നാട്ടിൽ നിലനിൽക്കുന്നത്.
മറ്റൊരു കാര്യം, നേരത്തെ ഈ രാഹുൽ ഗാന്ധിയോടൊപ്പം കന്യാകുമാരി മുതൽ അങ്ങേയറ്റം വരെ, ഇന്ത്യയുടെ അങ്ങേ തലം വരെ സഞ്ചരിച്ചു. കെ.സി. വേണുഗോപാലിനൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്നു. അതിൻ്റെ ചിത്രങ്ങളെല്ലാം തന്നെ നബീൽ സോഷ്യൽ മീഡിയയിൽ നബീൽ ഷെയർ ചെയ്തില്ലെങ്കിൽ അത് വൈറലായിരുന്നു. അന്നത് വലിയ രീതിയിലുള്ള പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പോൾ എത്തരത്തിലായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട്?
അതൊരു ഭാഗ്യം എന്റെ ലൈഫിൽ കിട്ടിയ, ഇന്നിപ്പം എന്റെ ലൈഫിൽ എന്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടി, ഇനി കിട്ടി അങ്ങനൊരു ഭാഗ്യം എനിക്ക് കിട്ടുമെന്നും അറിയില്ല. അത്രയ്ക്ക് മനോഹരമായ ഞാൻ എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്ന ഒരു സംഭവമാണ് ഭാരത് ജോഡോ യാത്ര. ആ ഭാരത് ജോഡോ യാത്രയിൽ കന്യാകുമാരി എന്ന യാത്ര തുടങ്ങി. മതേതര ജനാധിപത്യ ഇന്ത്യയുടെ പ്രതീക്ഷയായ ഞങ്ങളെല്ലാം ഈ രാജ്യത്തിനെ തിരികെ പിടിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന നേതാവെന്ന് കരുതുന്ന രാഹുൽ ഗാന്ധി എന്ന ആ വലിയ മനുഷ്യനൊപ്പം ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട്, മറ്റ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളെല്ലാം മൻ കി ബാത്ത് ഉൾപ്പെടെയുള്ള പരിപാടികളാണ്. അവർ ഒരു പത്രസമ്മേളനത്തിൽ പോയി ഇരിക്കാൻ പോലും, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ഫേസ് ചെയ്യാൻ പോലും മടിയുള്ളൊരു കാലഘട്ടമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വം നടക്കുന്നത്. ആ സമയത്ത് രാജ്യത്തെ ജനങ്ങളെ, അതായത് നാനാ മേഖലകളിൽപ്പെട്ട ജനങ്ങളെ, രാജ്യത്തെ ഓരോ മേഖല യാത്ര ഇത് വഴി കടന്നു പോയതാണ്, നിങ്ങളുടെ നാട്ടിലൂടെയൊക്കെ പോയതാണ്.
അതെ,
അപ്പോഴത്തേക്ക് ഓരോ മേഖലയിൽ ചെല്ലുമ്പോഴും അവിടെ രാഹുൽ ഗാന്ധി കാണാൻ ആഗ്രഹിച്ചത് ഒരിക്കലും അവിടുത്തെ കോർപ്പറേറ്റുകളെയല്ല, അവിടുത്തെ വലിയ വലിയ പൗരപ്രമുഖന്മാരെയല്ല. രാഹുൽ ഗാന്ധി ആ മേഖലയിൽ എല്ലാ മേഖലയിലും യാത്രാ ഹോൾഡിംഗ് സ്ഥലങ്ങളിൽ രാഹുൽ ഗാന്ധി സംവദിച്ചത് അവിടുത്തെ വിദ്യാർത്ഥികളെയാണ്, അവരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ യുവാക്കളെയാണ്, അതുപോലെ തന്നെ അവിടുത്തെ കർഷകരെയാണ്, അവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെയാണ്, അവിടെ കഷ്ടത്തെ അനുഭവിക്കുന്ന ജനങ്ങളെ കേട്ട് ആണ് പോയത്. കേൾക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം. ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടാൻ
ആ യാത്രക്കിടയിൽ അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ച വ്യക്തിയാണ്. അപ്പം രാഹുൽ ഗാന്ധിയിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഉപദേശങ്ങൾ അല്ലെ ആ സ്വകാര്യ നിമിഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാൻ കഴിയും?
അങ്ങനെയല്ല, നമ്മുടെ യാത്രികരത്തെല്ലാം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു സാധാരണക്കാരൻ, നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഒരു രാജ്യത്ത് ഒരു നേതാവിനും അങ്ങനെ കഴിയില്ല. ആ രീതിയിൽ യാത്രക്കാരെയെല്ലാം ആ കൂടെയുള്ളവരായി കണ്ട് അദ്ദേഹം കരുതിയാണ് മുന്നോട്ട് പോയത്. നമുക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി. അദ്ദേഹവും എടുത്തു പറയേണ്ട നമ്മളോടൊപ്പം കണ്ടെയ്നറിൽ നമ്മൾ എന്താ നമുക്ക് എന്താണ് താമസ സൗകര്യം? കണ്ടെയ്നർ യാത്ര.
അതെ
അതേപോലെ തന്നെ കണ്ടെയ്നറിൽ താമസിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിച്ച് നമ്മളെ ഒപ്പം തന്നെ നടന്ന് മുന്നോട്ട് പോയ ഒരാളാണ്. അത് ആ യാത്രയിൽ അദ്ദേഹം കേട്ട് കരുതി മുന്നോട്ട് പോയ ആ യാത്രയിൽ വിവിധ ഭാഷകൾ, വ്യത്യസ്തമായ ശൈലികൾ, അങ്ങനെ ആ ഓരോ സംസ്ഥാനത്ത് കയറുമ്പോഴും അതിനോടൊപ്പം ഇടചേർന്ന് പോയ ഒരു സാഹചര്യം ആണ് ഉണ്ടായ യാത്ര. യാത്ര വലിയൊരു എക്സ്പീരിയൻസാണ്, ഒരിക്കലും മറക്കില്ല. രാഹുൽ ഗാന്ധിക്കൊപ്പം നടക്കുമ്പോഴുണ്ടായ എക്സ്പീരിയൻസ് 3-4 പ്രാവശ്യം ഞങ്ങൾക്ക് അദ്ദേഹമായിട്ട് സംവദിക്കാനുള്ള അവസരം, നല്ല അടുത്ത് ഇടപഴകി സംവദിക്കാനുള്ള അവസരമുണ്ടായി. ആ സമയത്തൊക്കെ ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ വിദ്യാർത്ഥി നേതാവല്ലേ, അപ്പോൾ ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ച വിദ്യാർത്ഥികളുടെ വിഷയമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പങ്കുവച്ച ആശങ്ക, അതിന് അദ്ദേഹത്തിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. ഇന്നിപ്പം ജീവിതത്തിലെ വേട്ടക്കാരെ നായകന്മാരായി ചിത്രീകരിച്ചുകൊണ്ട് പുതിയ തലമുറയെ വിദ്യാർത്ഥികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചരിത്രം തിരുത്തി പാഠപുസ്തകങ്ങളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
അതെ,
ചരിത്ര പുരുഷന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ചരിത്രത്തിലെ വേട്ടക്കാരെ ഉൾപ്പെടുത്തി നായകന്മാരായി ചിത്രീകരിച്ചുകൊണ്ട് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
വേട്ടക്കാരെ, അതെ
സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒഴിവാക്കിക്കൊണ്ട് രാജ്യത്തെ ഒറ്റുകൊടുത്ത പാരമ്പര്യമുള്ളവരെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തി പുതിയ തലമുറയുടെ ചരിത്രം തെറ്റായി പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു.
അതെ അതെ.
അത് ഞാൻ അദ്ദേഹത്തോട് സംവദിക്കാൻ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ അതിനൊരു പരിഹാര മറുപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ
അല്ല, അതെന്താണ് പറഞ്ഞത്? അത് ഓർത്തെടുക്കുന്നു.
അദ്ദേഹം പറഞ്ഞ കൃത്യമായ ഇടപെടലുകൾ, അതായത് എന്തൊക്കെ ചെയ്യാൻ പറ്റും, യൂണിവേഴ്സിറ്റി അവരുടെ സിലബസുകൾ മാറ്റുമ്പോൾ നടത്തേണ്ട സുപ്രീം കോടതിപരമായ ഇടപെടലുകളും, അതുപോലെ തന്നെ അദ്ദേഹം വന്നാൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളും, ഇതെല്ലാം ഇനിയൊരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് അദ്ദേഹം നല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നാൽ, ഈ രാജ്യത്തിൻ്റെ അധികാര സ്ഥാനത്തിലേക്ക് ഇന്ത്യ മുന്നണി വന്നാൽ, ആ സമയത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സമയം വന്നാൽ ഇതിനെല്ലാം ഒരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹം മുന്നോട്ട് ശ്രമിക്കും, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതോടൊപ്പം എൻ്റെ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം നടക്കാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി. അത് ഭയങ്കര ഒരു ഇതായിരുന്നു.
അതെ, സ്വന്തം നാട്ടിൽ.
അന്ന് എന്നെ ചേർത്ത് പിടിച്ച് തോളിൽ ചേർത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചു, ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എൻ്റെ നാടാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോയതിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തിനോടൊപ്പം ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റിയത്, അത് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ വലുതാണ്. എല്ലാം ഏതൊരു ചോദ്യത്തിനും ഉത്തരമുണ്ട്, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഇനി ഈ രാജ്യത്തിൻ്റെ ഏത് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉത്തരവുമുണ്ട്. സംസാരിക്കാൻ, ജനങ്ങളെ സംവദിക്കാൻ ആഗ്രഹിക്കുന്ന, ജനങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി എന്നാണ്.
ഈ തിരികെ തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എന്താണ് മണമ്പൂർ ഡിവിഷനിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്?
ട്രെൻഡ് എന്ന് പറയുന്നത് മണമ്പൂർ ഡിവിഷനിൽ ഇപ്രാവശ്യം മണമ്പൂർ ഡിവിഷന് കീഴിലുള്ള പഞ്ചായത്തുകളിലും മണമ്പൂർ ഡിവിഷനിലും UDFൻ്റെ പ്രതിനിധി ഉണ്ടാകുമെന്ന് ഉള്ളത് തന്നെയാണ് ട്രെൻഡ്. കാരണം ജനങ്ങൾ മടുത്തിരിക്കുകയാണ് ഈ സർക്കാരിനെയും ഈ സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങളെയും എല്ലാം മടുത്തിരിക്കുക. അവർക്കൊരു തിരിച്ചടി കൊടുക്കാൻ കാത്തിരിക്കുക. അതുമാത്രമല്ല ഈ പഞ്ചായത്തുകൾക്കെതിരെ ഒരു വികാരമുണ്ട്. മണമ്പൂർ ഡിവിഷനിലെ ഒറ്റൂര്, മണമ്പൂർ പഞ്ചായത്ത്, വെട്ടൂർ പഞ്ചായത്ത്, ചെമ്പരത്തി പഞ്ചായത്തുകൾ LDF ആണ് ഭരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ ഒരു വികാരം ജനങ്ങൾക്കിടയിലുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു വികാരം. അപ്പം അതാണ് നമ്മൾ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. നമുക്കൊരു രാഷ്ട്രീയം പറയാം, അതോടൊപ്പം ഈ പഞ്ചായത്തിന് കീഴിൽ പ്രാദേശികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ജയിക്കും 100% ജനങ്ങൾ നല്ല ഭാഗത്തു നിന്നും വളരെ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് കിട്ടുന്നത് ഇറങ്ങിച്ചെല്ലുമ്പോൾ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള വരണം. കാരണം എനിക്ക് അന്യമല്ല ഈ മണമ്പൂർ ഡിവിഷൻ. കാരണം ഞാൻ KSU തൊട്ട് സംഘടനാ പ്രവർത്തനം നടത്തി വന്ന സ്ഥലമാണ്. അതായത് മണമ്പൂർ, ഒറ്റൂര്, ചെറുന്നീര്, വെട്ടൂര്, ചെമ്മരത്തി മേഖല എന്ന് പറയുന്നത് ഞാൻ KSU unit എൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന പാഠം വളർത്തിയെടുത്ത ഒരു സ്ഥലമാണ് ഈ മേഖലകൾ.
അവിടെ നിന്നാണ് ബഡ്ഡിങ്.
ഇവിടെ തന്നെ കഴിഞ്ഞ നമ്മുടെ യൂത്ത് കെയറിൻ്റെ പരിപാടികളാണെങ്കിലും ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയ സ്ഥലങ്ങളാണ്. അപ്പോൾ പല കുടുംബങ്ങളിലും എന്നെ വ്യക്തിപരമായി അറിയാം. അപ്പം പോകുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് വളരെ രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസാണ് വരുന്നത്. അപ്പം അത് എൻ്റെ ഒരു ഊർജം, പോരാട്ടത്തിനുള്ള ഊർജം കൂട്ടും.
അതേപോലെ ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നു, എല്ലാവർക്കും എല്ലാ കാര്യത്തിനും റോൾ മോഡൽസ് അല്ലെങ്കിൽ വായിക്കുന്ന പുസ്തകങ്ങൾ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും നബീലിനെ സ്വാധീനിച്ച ഒരു, ഇപ്പം പലർക്കും ഉമ്മൻചാണ്ടിയുണ്ട്, അതേപോലെ അധികാരികളായ വലിയ നേതാക്കളുണ്ട്. അപ്പം അത്തരത്തിൽ നബീലിനെ സ്വാധീനിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ മാതൃകയാക്കാമെന്ന് കരുതുന്ന ഒരു നേതാവുണ്ടോ?
എനിക്ക് ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ നേതാക്കളിലെ എല്ലാവരും, അതായത് എടുത്തു പറയാൻ ഉമ്മൻചാണ്ടി സാറാണ് എനിക്കൊരു ജനകീയനായ രാഷ്ട്രീയ പാഠപുസ്തകമാക്കാൻ അദ്ദേഹത്തിൻ്റെ ജനകീയതയാണ്. സംഘടനാ രംഗത്താണെങ്കിലും ഇന്ന് KC Venugopal സാറുണ്ട്, അതേപോലെ തന്നെ VD Satheesan sir മികച്ച നിയമസഭാ സാമാജികനാണ്. അതോടൊപ്പം രമേശ് ചെന്നിത്തല സാർ, അങ്ങനെയുള്ള നമ്മുടെ നേതാക്കളെല്ലാം ഒരു ഏറ്റവും ഇന്നിപ്പോൾ KPC president, അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന പാഠപുസ്തകമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന അവരിൽ നിന്നെല്ലാം പഠിക്കാൻ അവരുടേതായ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെ ഓരോരുത്തരിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
സ്വന്തമായി ഒരുപാട് നേട്ടങ്ങളുണ്ടെങ്കിലും പക്ഷേ നമ്മൾ ഈ കല്ലമ്പലത്ത് ഇന്ന് നമ്മൾ കൊട്ടാരക്കര വഴി നഗരൂര് വഴി കല്ലമ്പലത്ത് വന്നിറങ്ങിയപ്പോൾ ആരും ആദ്യം വിളിച്ചപ്പം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നേരിട്ട് വീട്ടിലേക്ക് എത്താമെന്നാണ് കരുതിയത്. അപ്പോൾ ഒരു കടയിലോ അല്ല ഒരു ഓട്ടോ തൊഴിലാളി എടുത്ത് നമ്മളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് നബീൽ കല്ലമ്പലം അത് നമ്മുടെ നൗഷാദിക്കയുടെ മോനല്ലേ, കല്ലമ്പലം നൗഷാദിക്കയുടെ മോനല്ലേ എന്ന് ചോദിച്ചു. അപ്പം അച്ഛനും ഇത്തരത്തിലൊരു നേരെ പഴയ കോൺഗ്രസ് നേതാവാണ്, അത്തരത്തിലൊരു വലിയ ജനസ്വീകാര്യത ഇവിടെ ഉണ്ട്. അത് ഗുണകരമാവുമോ?
100%. കാരണം ഇന്ന് ഞാൻ യഥാർത്ഥത്തിൽ ഈ കല്ലമ്പലത്തെ അറിയപ്പെടുന്നത്, ഇന്ന് ഞാൻ വോട്ട് തേടി പോകുമ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടുന്നത് എൻ്റെ പിതാവിനോടുള്ള സ്നേഹത്തിൻ്റെ അതാണ്, ആ വാത്സല്യമാണ് എനിക്കിന്ന് കിട്ടുന്നത് ജനങ്ങൾക്കുള്ള. അപ്പോൾ കല്ലമ്പലം നൗഷാദിൻ്റെ മകൻ എന്നുള്ള രീതിയിലുള്ള ആ ഒരു അഡ്രസ്സ് തന്നെയാണ് ഇന്നും എനിക്ക് നാട്ടിൽ നിലനിൽക്കുന്നത്. ആ ഒരു വാപ്പായോടുള്ള സ്നേഹവും ആത്മാർത്ഥതയാണ് ഇന്ന് പല കുടുംബങ്ങളിലും പല വീടുകളിലും ചെല്ലുമ്പോൾ അവർ എനിക്കും കൂടെ തരുന്നത്. അപ്പം അത് വാപ്പ ഈ നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞ നേരത്തെ അടിസ്ഥാന പാഠം തന്നെ പുള്ളിയുടെ പ്രവർത്തന രീതി, പുള്ളിയുടെ ഇടപെടലുകൾ ഒക്കെയാണ്.
അതെ.
അപ്പോൾ അത് ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയും ഗുണവുമായിട്ട് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വരും.
ഈ പഠനം എങ്ങനെയായിരുന്നു?
പഠനം ഞാൻ എൻ്റെ കലാലയ രാഷ്ട്രീയത്തിൽ ഞാൻ 10ാം ക്ലാസ് വരെ KTCT സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആലങ്കോട് +2. അത് കഴിഞ്ഞിട്ട് ഞാൻ 3 കോളേജിൽ സംഘടനാ പ്രവർത്തനം വേണ്ടി പഠിത്തം നിർത്തേണ്ടി വന്നു പാതി വഴിയിൽ. SM college ഉൾപ്പെടെ കൊടിയ പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി. പിന്നെ പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായി.
ഏത് ത്തിലാണത്?
LLB law അക്കാഡമിയിലാണ് ഇപ്പോൾ LLB course complete ചെയ്തു. സപ്ലിമെൻ്ററി എക്സാം ഉണ്ട്, അപ്പോൾ അതിൻ്റെ സപ്ലിമെൻ്ററി എക്സാം എഴുതിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് എൻ്റെ വിദ്യാഭ്യാസം. ഈ അംഗനവാടി കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥ നമ്മുടെ ഈ മണമ്പൂർ വരുന്ന ഡിവിഷനിലെ കീഴിൽ പല സ്ഥലങ്ങളിലും അംഗനവാടി കെട്ടിടങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. അതായത് കുട്ടികൾ പഠിക്കാൻ സ്വന്തമായ കെട്ടിടങ്ങളില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം അതിൻ്റെ അവരുടെ ഭക്ഷണ ഇത് പഠന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ അവർ
നമ്മുടെ തെരുവുനായ ശല്യം ഭയങ്കര കൂടുതലുള്ള സ്ഥലമാണ് ഈ ആലങ്കോട് അല്ലെങ്കിൽ കല്ലമ്പലം എന്ന് പറയുന്നത്. അതിന് ഒരു വലിയ പദ്ധതി വേണ്ടേ?
അത്
കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും വയസ്സായവർക്കും ഒന്നും ഇറങ്ങി നടക്കാത്ത കഴിയാത്ത സ്ഥിതിയാണ്.
തീർച്ചയായും മാർക്കറ്റുകളിലാണെങ്കിലും പൊതു ഇടങ്ങളിലാണെങ്കിലും കലാലയങ്ങളിലാണെങ്കിലും ആശുപത്രികളിലാണെങ്കിലും തെരുനായ ശല്യം വളരെ രീതിയിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മേഖലയിൽ.
തീർച്ചയായും.
അതിനൊരു കൃത്യമായ പരിഹാരം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അവരെ പാർപ്പിക്കാനുള്ള ഒരു പരിഹാരം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം കർഷകർക്കെന്ന് പറയുന്നത് നെൽ കർഷകർക്കൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. ഇന്ന് തരിശു ഭൂമികളായിട്ട് കിടക്കുകയാണ്. അവരുടെ ജീവിത സാഹചര്യം തന്നെ കർഷകർ പുതിയ കൃഷിയിടങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാഹചര്യം പോലുമില്ല. അവരെല്ലാം വേറെ മറ്റ് തൊഴിലുകൾ തേടി പോവുകയാണ്. അവർക്കൊരു താങ് കൊടുക്കാൻ പറ്റുന്ന പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റും. ഇപ്പം നെല്ല് സംഭരണം ഉൾപ്പെടെ, അതുപോലെ തന്നെ പശുക്കളുടെ പശു വളർത്തലൊക്കെ സബ്സിഡിയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയണം.
ആ സബ്സിഡിയുമായി ബന്ധപ്പെട്ട്.
അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ട കാലിത്തീറ്റ സബ്സിഡി, അതോടൊപ്പം പശുക്കളെ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് പശു വളർത്തലെല്ലാം തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെടുത്തി കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
അല്ല, ഇത് ഈ നബീൽ ഇങ്ങനെ കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയുമ്പോൾ കൃത്യമായി ഇപ്പം യുവാക്കളാവുമ്പോൾ ഈ കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിൽ യുവാക്കളുടെ കടന്നുവരവ് ഇപ്പോൾ കുറവാണ്. അത്തരത്തിലുള്ളൊരു ദീർഘവീക്ഷണമുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു സംഘടനാ പാടവമാണ്.
അല്ല, എനിക്കിതിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു പരിപാടി നടത്തി KSU ജന്മദിനങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഓണത്തിനൊരു പറ നെല്ല് എന്ന് പറയുന്നത് നമ്മുടെ പഴയ സമരം.
അതെ
അപ്പോൾ അത് വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് നമ്മളിവിടെ ആവിഷ്കരിച്ചായിരുന്നു. അപ്പം നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് നമ്മൾ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച് നമ്മൾ ഇറങ്ങിച്ചെന്നു, നമ്മൾ തന്നെ പാടങ്ങൾ കൃഷി ചെയ്തു, നമ്മൾ തന്നെ അത് കൊയ്തു സാധാരണക്കാർക്ക് കൊടുക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് യഥാർത്ഥ ഒരു കർഷകർ ഇതിലോട്ട് മുന്നോട്ട് വരാത്തതെന്ന് പറഞ്ഞാൽ അവരെടുക്കുന്ന കഷ്ടപ്പാടിന്, അവരുടെ ചിലവിന്, അവർ ഇതിനൊന്നും ഒരു തിരിച്ചൊരു വരുമാനം അവർക്ക് വരുന്നില്ല. അടിസ്ഥാന സൗകര്യം കർഷകർക്ക് ഒന്നും ഒരു രീതിയിലുമില്ല. അവരെ താങ്ങുവില ഉറപ്പാക്കണം. എന്നിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ നമുക്ക് മായമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അവർക്കും ജീവിക്കണം, നമുക്കും ജീവിക്കണം.
അതേപോലെ തന്നെ ഈ ഏരിയ എന്ന് പറയുന്നത് ഈ തീരദേശ മേഖല മത്സ്യത്തൊഴിലാളികൾ ഇടകലർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ആ അതെ,
അവരെ പറ്റി ഞാൻ പല പ്രസംഗങ്ങളും കണ്ടിട്ടുണ്ട്. ഇവിടെ പ്രാദേശികമായി സംസാരിക്കുമ്പോഴും ഒരുപാട് UDFന്റെ ജനനേതാക്കൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ബൃഹത്തായ പദ്ധതി വേണ്ടേ?
വേണം, തീർച്ചയായും വേണം. മത്സ്യത്തൊഴിലാളി മേഖലയിൽ എടുത്തു പറയേണ്ടത് അവർ ഈ നാടിൻ്റെ സമ്പത്താണ്.
അതെ,
നമ്മൾക്ക് ഏറ്റവും വലിയ ദുരന്തം വന്നപ്പോഴും വെള്ളപ്പൊക്കവും ഒക്കെ എല്ലാം വന്നപ്പോൾ നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട, സ്വന്തം സമ്പത്ത് പോലും ഒരുപാട് നഷ്ടങ്ങൾ അവർക്ക് വന്നു. അതിനൊന്നുള്ള പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അവരാണ് മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ അവരെ ചേർത്ത് നിർത്തി അവരെ സംരക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. എൻ്റെ മണമ്പൂർ ഡിവിഷനിൽ മത്സ്യത്തൊഴിലാളി മേഖലയുണ്ട്. എനിക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഏതൊരു കാര്യത്തിനും ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാവും. അവരുടെ സുരക്ഷ, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഉറപ്പ് വരുത്തി മുന്നോട്ട് പോകുന്ന കാര്യങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും.
അവസാനമായി നമ്മൾ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായിട്ടും പേഴ്സണലി ആരാണ് നബീൽ കല്ലമ്പലം?
ഞാനൊരു സാധാരണക്കാരൻ. എൻ്റെ ജീവിത സാഹചര്യം വീട്ടിൽ നിങ്ങൾ വന്നാൽ ഞാൻ സാധാരണക്കാരൻ, ജനങ്ങളുടെ ഇടയിൽ അവർക്കൊപ്പം പൊതുപ്രവർത്തനം നടത്തി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിഷ്ടവും അതാണ്. ജീവിത അവസാനം വരെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കാനാണ് ഇഷ്ടം. കാരണം അവർക്കൊപ്പം നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സുരക്ഷിതത്വം, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം, അവരോട് കിട്ടുന്ന സ്നേഹം, അവരുടെ ആത്മബന്ധം, അത് വളരെ വലുതാണ്. നമ്മളെവിടെ പോയാലും നമ്മൾ കണ്ടൊന്ന് ചിരിക്കാൻ, അല്ലെങ്കിൽ നമുക്കൊരു കൈ തരാൻ കുറച്ച് പേരുണ്ടെന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കിട്ടിയ സമ്പത്ത് എന്ന് പറയുന്നത്. സൗഹൃദങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന, ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ വയോജന കേന്ദ്രങ്ങളുടെ കുറവുണ്ട്. അതായത് പഞ്ചായത്തുകളിൽ വയോജന കേന്ദ്രങ്ങളുണ്ടെങ്കിലും അതിന് അടിസ്ഥാന സൗകര്യങ്ങളില്ല. അവരുടെ മാനസികവും ആരോഗ്യപരവുമായ നില മെച്ചപ്പെടുത്തുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിയുള്ള വയോജന കേന്ദ്രങ്ങൾ കൊണ്ടുവരണമെന്ന് എനിക്കൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്.
അതായത് അമ്മമാരെയും അപ്പാപ്പന്മാരെയൊക്കെ
അമ്മമാരെ അപ്പന്മാരെ ചേർത്ത് പിടിച്ച് അവരുടെ ഇപ്പം റിട്ടയർമെൻറ്റ് ലൈഫും അവരുടെ പ്രായമായവരുടെ അവരുടെ ഒരു മാനസികാവസ്ഥയൊക്കെ അവർക്ക് ആനന്ദകരമായ സന്തോഷം കിട്ടുന്ന ഇടങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. അതുപോലെ തന്നെ രാവിലെ അവർക്കൊക്കെ ഇപ്പം റോഡിലൂടെയൊക്കെ സൈഡിലൂടെ നടക്കുന്ന അപകടമാണ്. അവർ വ്യായാമത്തിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്ന അപകടമാണ് പ്രായമായവരൊക്കെ നടക്കുന്നത്. ഞാൻ ഒരു ഹെൽത്ത് ക്ലബ്ബ് കൊണ്ടുവരണം.
അതിന് ഹെൽത്ത് ക്ലബ്ബ്,
പൊതുവായിട്ട് സർക്കാരിൻ്റെ ഭാഗമായ രാവിലെ വ്യായാമം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആൾക്കാർക്ക് വന്ന് അവർക്കൊന്ന് വർക്കൗട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന, നടക്കാൻ പറ്റുന്ന, അത്യാവശ്യമായ വർക്കൗട്ടുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലം, പൊതുസ്ഥലം കൊണ്ടുവരും. ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഉറപ്പായിട്ടും ഞാനിവിടെ ജനപ്രതിനിധിയായി അത് കൊണ്ടുവരികയും ചെയ്യും. ഈ രാത്രി സുരക്ഷ ഉറപ്പുവരുത്തണം. നമ്മുടെ നാട്ടിലെ രാത്രി ഈ തെരുവുവിളക്കുകളൊക്കെ കത്താത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് ഉറപ്പുവരുത്താൻ 100% സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതി നമ്മുടെ ഡിവിഷന് കീഴിൽ എല്ലാ മേഖലയിലും ഇടറോഡുകൾ ഉൾപ്പെടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യകതയാണ്. കാരണം തെരുവ് നായ ശല്യം രൂക്ഷം, ഇഴജന്തുക്കൾ, അപ്പം ഒരു വെളിച്ചം ഇല്ലാത്തൊരു പ്രശ്നം നമ്മുടെ നാടിനുമുണ്ട്. തെരുവുവിളക്കുകളൊന്നും കത്തുന്നില്ല. നിങ്ങൾ രാത്രിയൊക്കെ ഈ മേഖലയിലൂടെ പോകുമ്പോൾ മനസ്സിലാവും. അതിനൊരു 100 മണ്ഡലത്തിന് മൊത്തമായിട്ട് ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ കീഴിൽ മൊത്തമായിട്ട് പഞ്ചായത്തുമായിട്ട് ചേർന്ന് ഒരു 100% ഒരു പെർസെൻറ്റേജ് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതി.
യുവാക്കളുടെ പ്രതിനിധി എന്ന് പറയാം, എന്നാൽ എല്ലാവരുടെയും പ്രതിനിധിയാണ്. ഇപ്പം ഈ നൈറ്റ് ലൈഫുകൾ കേരളത്തിൽ കുറഞ്ഞു വരികയാണ്. അപ്പം അതിനുവേണ്ടി രാത്രി ലഹരി അല്ലാത്തൊരു ഒത്തുകൂടൽ നേരത്തെ പറഞ്ഞു, ഈ ടർഫുകളെന്ന്. അല്ലാതുള്ള മറ്റ് വിനോദത്തിൽ എന്തെങ്കിലും നബീലിൻ്റെ ഒരു പ്ലാൻ ഉണ്ടോ?
തീർച്ചയായും നൈറ്റ് ഹബ്ബുകൾ വേണം. ഉറപ്പായിട്ടും രാത്രി സുരക്ഷാ പദ്ധതികൾ കൊണ്ടുവരണം. ആർക്കും ഇറങ്ങി നടക്കാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മുടെ അന്തരീക്ഷം, സാമൂഹിക അന്തരീക്ഷം നമ്മുടെ നാടിന് ഉറപ്പുവരുത്തണം.
പുതിയ തലമുറയിലെ കുട്ടികൾ ഉൾപ്പെടെ പറയുന്നതാണ് ഈ പല നഗരങ്ങളിലായാലും ഇടവഴികളിലായാലും സ്ത്രീ സുരക്ഷ.
ആ ആ അവർക്കൊക്കെ ആ
അപ്പോൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മുന്നോട്ട് പോക്ക് നബീലിലൂടെ മണമ്പൂരിൽ വലിയ സാധ്യമാകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നല്ല, എന്നാലും അത്തരത്തിലൊരു വികസന പദ്ധതിയുടെ ഭാഗമായി അത് വേണ്ടതല്ലേ?
ആ ഉറപ്പാണ്. അവർക്കൊക്കെ ഏത് അർദ്ധരാത്രിയാണെങ്കിലും വന്നിരുന്ന് അവർക്ക് സംവദിക്കാൻ, സുരക്ഷയോടുകൂടി സംവദിക്കാൻ പറ്റുന്ന ഇടങ്ങളുണ്ടാകണം. ഒരുപാട് പുതിയ തലമുറയ്ക്ക് വന്ന് അർദ്ധരാത്രി ആരുടെയും പ്രശ്നങ്ങളും ശല്യങ്ങളും ഇല്ലാതെ വന്ന് അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടാകണം.
ഹാങ് ഔട്ട് ചെയ്യാൻ.
അതിനുള്ള ശ്രമം നടത്തും. നൈറ്റ് ഹബ്ബായിട്ടൊരു മേഖലയൊക്കെ എടുത്ത് അവിടെ ചെറുകിട വ്യാപാരങ്ങൾക്ക് ഉള്ള സാധ്യതകൾ പരിശോധിച്ച് അതിന് വേണ്ട ഇടപെടലുകൾ ഉറപ്പായിട്ടും നടത്തും. പിന്നെ രാത്രി സുരക്ഷ ഏറ്റവും നിർണായകമായ ഒന്നാണ്. സ്ട്രീറ്റ് ലൈറ്റുകൾ 50% സ്ട്രീറ്റ് ലൈറ്റുകൾ ഉള്ള ഒരു സ്ഥലമായി, മണ്ഡലമായി മാറും.
ഇപ്പോൾ കോവിഡിൻ്റെ സമയത്തായാലും മഹാപ്രളയത്തിൻ്റെ സമയത്തായാലും ഒരുപാട് വീടുകൾ സന്ദർശിച്ച വ്യക്തിയാണ്. അപ്പോൾ ഈ കിടപ്പ് രോഗികൾ, പാലിയേറ്റീവ് കെയർ യൂണിറ്റ് എത്തരത്തിൽ ഒന്നുകൂടെ ഒന്ന് പുനർജീവിപ്പിച്ചുകൊണ്ട് സുഗമമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എത്തരത്തിലായിരിക്കും ഒരു ഇടപെടൽ നടത്തുക? ഈ ഡിവിഷന് കീഴിലായാലും ഈ പഞ്ചായത്തുകളിലായാലും ഇപ്പോൾ ഒരു നിർജ്ജീവമാകുന്ന ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായും അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ വയോജന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് ഈ മണ്ഡലത്തിൽ അവർക്ക് മാനസികവും ആരോഗ്യകരവുമായ അന്തരീക്ഷം ഉറപ്പാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും. അതിനുള്ള സംവിധാനം എല്ലാ പഞ്ചായത്തുകളുടെ കീഴിലും ഒരുക്കാനുള്ള ശ്രമം ഞാൻ നടത്തും.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പം നമ്മളെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിസ്ഥിതി സംരക്ഷണം നമ്മളുടെ യുവാക്കളുടെ, എൻ്റെയും നബീലിൻ്റെയൊക്കെ ഒരു ഉത്തരവാദിത്തമാണ്. കായലുകൾ, അതേപോലെ പുഴകൾ, തോടുകൾ, അരുവികൾ, ഇതെല്ലാം തന്നെ എന്താണ് വൃത്തിയായി സൂക്ഷിക്കുക. അതേപോലെ തന്നെ ഒരു എന്താണ് നേച്ചർ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ഫലവത്തായ ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു പദ്ധതി മനസ്സിലുണ്ടോ?
ഇന്നത്തെ സാഹചര്യത്തിൽ, സാമൂഹിക അന്തരീക്ഷത്തിൽ പാരിസ്ഥിതിക പ്രശ്നം വളരെ രൂക്ഷമാണ്. അതിൻ്റെ അനന്തരഫലം നമ്മൾ വ്യക്തിപരമായി ഓരോരുത്തരും അനുഭവിക്കുന്ന കാര്യമാണ്.
അതെ
അപ്പോൾ ഞാനൊരു പാരിസ്ഥിതികപരമായി ഞാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകളിൽ, ആശുപത്രികളിലെല്ലാം ഒരു മിനി ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ സ്കൂളുകളിൽ നിന്ന് തുടങ്ങണം, കുട്ടികളിൽ നിന്ന്.
അതെ അതെ, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട്.
അതെ അതെ അതെ, അങ്ങനൊരു പദ്ധതി എൻ്റെ മനസ്സിൽ ഉള്ളതാണ്. അതോടൊപ്പം തന്നെ റോഡരികിലെല്ലാം ഒരു ഗ്രീൻ ബെൽറ്റ്, അത് നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്.
അതെ,
അത് പലർക്കും പ്രചോദനമാവും. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ പുഴകൾ, റോഡരികുകൾ എല്ലാം വൃത്തിയായി സൂക്ഷിച്ച് അവിടെ താമസിക്കുന്നവർക്കും മറ്റുമൊക്കെ ഒരു ആരോഗ്യപരമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കും.
ഒരു ഭാഗികമായെങ്കിലും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കും.
ഓക്കെ നബീൽ, അതേപോലെ തന്നെ ഈ സംസ്ഥാനത്ത് ഒരുപാട് സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ പലതും പലർക്കും കിട്ടാത്തൊരവസ്ഥയുണ്ട്, അർഹതപ്പെട്ടവർക്കും കിട്ടാത്തൊരവസ്ഥയുണ്ട്, പലതും മുടങ്ങിക്കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ മണമ്പൂരിലും അത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് പ്രാദേശിക അടിസ്ഥാനത്തിൽ അറിയാൻ കഴിയുന്നത്. അതിലൊരു ഇടപെടൽ വേണ്ടതല്ലേ?
തീർച്ചയായും നമ്മുടെ മേഖലയിൽ ഒരു കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ നമുക്കൊരു ദിനപരിചരണ കേന്ദ്രങ്ങൾ വേണം, ആരോഗ്യ സംരക്ഷണ മേഖലകൾ വേണം. അപ്പം അത് ഉറപ്പുവരുത്തണം. ദിനപരിചരണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാകണം. അതുപോലെ തന്നെ വീട്ടിൽ ചെന്ന് അവരുടെ ആരോഗ്യനില പരിശോധിക്കുന്ന ഒരു സംവിധാനം, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് വേണ്ട ക്ഷേമത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരാൻ കഴിയും.
നബീൽ, അതേപോലെ ഈ സംസ്ഥാനത്ത് ആർദ്രം പോലുള്ള പല പദ്ധതികളും ഉണ്ടെങ്കിലും പല പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഫലവത്തായ രീതിയിൽ ഡോക്ടർമാരുടെ സേവനം ലഭിക്കാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ മണമ്പൂരായാലും കല്ലമ്പലമായാലും ഈ മേഖലയിലെല്ലാം തന്നെ, അതിപ്പോൾ ഒരു മേഖലയല്ല, എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ സാധ്യമാക്കേണ്ട ആവശ്യകത അനിവാര്യമായി വന്നേക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ഇടപെടൽ എങ്ങനെയായിരിക്കും?
തീർച്ചയായും നമ്മുടെ മേഖലയിൽ, മണമ്പൂർ മേഖലയെന്ന് പറഞ്ഞാൽ ഗ്രാമീണ പ്രദേശമാണ്, ഒരുപാട് സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അതിൽ കൂടുതൽ പേരും ആശ്രയിക്കുന്നത് എന്ന് പറയുന്നത് PHSCകളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള PHSCകളുടെ അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി.
അതെ,
ഒരു 12 മണി വരെയൊക്കെ ഡോക്ടർ സംവിധാനമൊക്കെ ലഭ്യമാകും. അപ്പം 24x7 പ്രവർത്തിക്കുന്ന PHSCകൾ ഉണ്ടാകണം. അതിൽ ഏത് ഡോക്ടർമാരുടെ സൗകര്യം ഉറപ്പുവരുത്തണം. അതിനുള്ള ശ്രമം നടത്തും.
ഈ പുതുതലമുറയിൽ വായനാശീലം വളരെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോൾ നബീലിൻ്റെ റൂം നോക്കിയപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ ഇരിക്കുന്നു. നെഹ്റു ആൻഡ് സോഷ്യലിസത്തെ പറ്റിയുള്ള പുസ്തകങ്ങളൊക്കെയാണ് സൂക്ഷിച്ചേക്കുന്നത്. അപ്പം വായനയെ പരിപോഷിപ്പിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമല്ലേ?
അതെ, തീർച്ചയായും നമ്മുടെ മേഖലകളിൽ ഒരു എല്ലാ ക്ലബ്ബുകൾ ബേസ് ചെയ്താണ് ഒരു ലൈബ്രറി, ഒരു വാർഡിലൊരു ലൈബ്രറി ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ഇരുന്ന് വായനാ സൗകര്യമുണ്ട്, അവിടെ അവരിഷ്ടപ്പെടുന്ന പുസ്തകങ്ങളുടെ ലഭ്യത ഉണ്ടെങ്കിൽ അത് പുതിയ തലമുറയെ വായനാശീലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പുതിയ ചരിത്രങ്ങൾ പഠിക്കാനും അവരുടെ അറിവ് മെച്ചപ്പെടുത്താനും കഴിയും. അപ്പോൾ റൂറൽ ലൈബ്രറി ഒരു സംവിധാനം കൊണ്ടുവരണം. എല്ലാ മേഖലയിലും ഒരു ലൈബ്രറി സംവിധാനം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും നമുക്ക് അത് നടപ്പിലാക്കാൻ പറ്റുന്നതാണ്. പഞ്ചായത്ത്, അവിടുത്തെ ക്ലബ്ബുകൾ, ഓരോ സമിതി അങ്ങനെയായിട്ട് ബന്ധപ്പെട്ട് ഒരു സൗഹൃദ സംവിധാനം നടപ്പിലാക്കാൻ പറ്റും. സ്കൂളുകളിലും ലൈബ്രറി, ഹോസ്പിറ്റലുകളിലും എല്ലാം, നമ്മുടെ വിശ്രമ കേന്ദ്രങ്ങളിലും എല്ലാം ഒരു ലൈബ്രറി അന്തരീക്ഷം കൊണ്ടുവന്നാൽ അവർക്ക് ഒരു മിനി ലൈബ്രറി സംവിധാനം മതി. അവർ പുതിയൊരു സമൂഹ അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ സാധിക്കും. പുതിയ തലമുറയെ വായനയിലേക്ക് കൊണ്ടുവരാൻ, പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യമാണ് റൂറൽ ലൈബ്രറി സെറ്റപ്പ്. അപ്പം എല്ലാ ക്ലബ്ബുകളും എല്ലാ പൗരസമിതികളുടെ നേതൃത്വത്തിൽ അവരുമായി സൗഹൃദപരമായ ലൈബ്രറി സംവിധാനങ്ങൾ ഓരോ പ്രദേശത്തും കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്തും.
ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും വരുന്ന ഈ പൊതുസ്ഥല വികസനം, അതേപോലെ തന്നെ ബസ് ഷെൽട്ടേഴ്സ്, ഇതിൻ്റെയൊക്കെ ഒരു ഘട്ടം വരെ ഇതൊരു MLA ഫണ്ടിൽ നിന്ന് വരികയാണെങ്കിലും അതിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് കൃത്യമായി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് എത്തുന്ന ആളാണ്. അപ്പോൾ അതിൽ എത്രത്തോളം പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
തീർച്ചയായും ഈ മണ്ഡലത്തിൽ മണമ്പൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ ആ മേഖലയിലെ ബസ് സ്റ്റാൻഡുകളുടെ നവീകരണം ഉറപ്പുവരുത്തും, ബസ് ഷെൽട്ടേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കും. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹാൾസ്, അതിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ.
അതേപോലെ അത്യന്താപേക്ഷിത ഒരു ഘടകമാണ് ഇപ്പം കല്ലമ്പലമായാലും മണമ്പൂരായാലും ഇവിടെ അവിടെ എല്ലാം തന്നെ ഈ ശുചിമുറികളുടെ ഒരു അവസ്ഥ വളരെ.
ട്രാഫിക്,
ഇപ്പോൾ എല്ലാവരും, ഇപ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു കുറ്റിക്കാട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും അങ്ങനെ സാധിക്കാത്തൊരവസ്ഥയാണ്.
ദീർഘദൂര യാത്രക്കാർക്ക് വേണ്ടി അവർക്ക് ഒന്ന് ഫ്രഷായി പോകാൻ പറ്റുന്ന അടിസ്ഥാന സൗകര്യങ്ങളുള്ള ശുചിമുറികളും മറ്റും ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. നിലവിൽ പഞ്ചായത്തുമായിട്ട് സൗഹൃദ പുതിയ പദ്ധതികളുണ്ട്. അതുമായി അതിൻ്റെ നില അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. അപ്പം നമ്മൾ സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം, സ്മാർട്ട് ക്ലാസ് പോലെയുള്ള സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് എന്ത് തൊഴിൽ തേടി പോകുമെന്നൊരു പുതിയ തലമുറ ചിന്തിക്കുന്നുണ്ട്. അപ്പം വെക്കേഷണൽ ട്രെയിനിങ് ക്ലാസ് എല്ലാ മേഖലയിലും വിദ്യാർത്ഥി പഞ്ചായത്ത് അടിസ്ഥാനം നടപ്പിലാക്കിയാൽ നന്നായിരിക്കും. അതായത് സാധാരണക്കാർക്ക് പോകാൻ പറ്റുന്ന കമ്പ്യൂട്ടർ, ഡ്രൈവിംഗ് കോഴ്സുകൾ, അതായത് അവരുടെ ഏത് മേഖലയാണോ താല്പര്യം അതിലോട്ട് അവരെ കൈപിടിച്ചുയർത്താൻ പറ്റുന്ന രീതിയിലുള്ള വെക്കേഷണൽ ട്രെയിനിങ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കും. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലയിലേക്ക് അവരെ വഴിതിരിച്ച് വിടാൻ ഉള്ളൊരു ക്യാമ്പയിനുമായി എല്ലാത്തിനും ഉപകാരപ്പെടുന്ന കൈപിടിച്ചുയർത്താൻ പറ്റുന്ന ഒരു സാഹചര്യം മണ്ഡലത്തിലേക്ക് കൊണ്ടുവരും. പിന്നെ സ്കൂളുകളിൽ ഡിജിറ്റൽ പഠന കിറ്റുകൾ, പ്രൊജക്ടറുകൾ, അവ അടിസ്ഥാന വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനുള്ള നിർദ്ദേശം അതെല്ലാം വിദ്യാർത്ഥികളിൽ നിന്ന് സ്വീകരിച്ച് എല്ലാ സ്കൂളുകളിലും അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും. സർക്കാർ സ്കൂളുകളിലെല്ലാം അതിനൊരു അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്താൻ ശ്രമിക്കും.
അപ്പോൾ നബീലെ എല്ലാവിധ ആശംസകളും. അതായത് ഇത്രയും നേരം നേഷൻ ഫസ്റ്റിനോടൊപ്പം സമയം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. ജയിച്ച് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഡിവിഷനായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.